2024 അവസാനം വരെ വടക്കൻ ഗസയിൽ പ്രവർത്തിച്ച അവസാനത്തെ മെഡിക്കൽ സെന്ററുകളിൽ ഒന്നായിരുന്നു കമാൽ അദ്വാൻ ആശുപത്രി. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേലിന്റെ എല്ലാ ഒഴിപ്പിക്കൽ നിർദ്ദേശങ്ങളും അവഗണിച്ച് രോഗികൾക്കായി തന്റെ ആശുപത്രി തുറന്നിട്ട ഫലസ്തീനികളുടെ പ്രിയപ്പെട്ട ശിശുരോഗ വിദഗ്ധൻ dr. Hussam Abu Safiya. 2023 October 25-ന് ഇസ്രയേലി സൈന്യം ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി. അദ്ദേഹത്തിന്റെ മകനെ കൊലപ്പെടുത്തി. ആശുപത്രിയിൽ ഉണ്ടായിരുന്ന എല്ലാ ജീവനക്കാരെയും കസ്റ്റഡിയിലെടുത്തു. ആഴ്ചകൾക്ക് ശേഷം ഇസ്രയേൽ സൈന്യം അബു സഫിയയെയും അറസ്റ്റ് ചെയ്തു. ഗസയിലും ലോകമെമ്പാടുമായി നിരവധി മനുഷ്യാവകാശ പ്രവർത്തകരും മെഡിക്കൽ അസോസിയേഷനുകളും അബു സഫിയയുടെ മോചനം ആവശ്യപ്പെട്ട് വലിയ ക്യാമ്പയിൻ നടത്തി വരികയാണ്. ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്, ഒപ്പം ഹൃദ്രോഗവും അണുബാധയും. ഇതിനൊന്നും ചികിത്സ നൽകാതെ ഇസ്രായേൽ അദ്ദേഹത്തെ നരകയാതന അനുഭവിപ്പിക്കുകയാണെന്ന് ഡോക്ടറുടെ അഭിഭാഷകൻ ഹൈദ് ഖാസിം പറഞ്ഞിരുന്നു. ഇസ്രായേൽ സൈനിക ജയിലിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാവുകയാണ് 51-കാരനായ dr. Hussam Abu Safiya. ആശുപത്രിയിൽ നിന്ന് സൈനിക ക്യാമ്പുകളിൽ ഒന്നിലേക്ക് കൊണ്ടുപോയ ശേഷം അദ്ദേഹത്തെ ബലപ്രയോഗത്തിലൂടെയാണ് അറസ്റ്റ് ചെയ്തത്. കൈകൾ ബന്ധിച്ചു, വസ്ത്രങ്ങൾ അഴിക്കാൻ നിർബന്ധിച്ചു. ജയിലിൽ അദ്ദേഹത്തെ സന്ദർശിച്ച അൽ മൈസൻ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സിലെ അഭിഭാഷകൻ സമീർ അൽ മനാമ പറയുന്നത് ഇങ്ങനെയാണ്. ജയിലിൽ അദ്ദേഹം ക്രൂരമർദ്ദനത്തിനിരയായ റിപ്പോർട്ടുകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. ജയിലിൽ വെച്ച് ഹൃദയാഘാതം നേരിട്ട അദ്ദേഹത്തിന് ഇസ്രയേൽ ചികിത്സ നിഷേധിച്ചു. 2025 ജനുവരി 9-ന് ഓഫർ ജയിലിലേക്ക് മാറ്റിയ അദ്ദേഹത്തെ 25 ദിവസത്തേക്ക് ഏകാന്ത തടവിൽ പാർപ്പിക്കുകയും ഇസ്രയേൽ സൈന്യവും ഇസ്രയേലി ഇന്റലിജൻസും പോലീസും തുടർച്ചയായി ചോദ്യം ചെയ്യുകയും ചെയ്തു. തനിക്കെതിരായ എല്ലാ കുറ്റങ്ങളും നിഷേധിച്ചിട്ടും അയാളിൽ നിന്ന് കുറ്റസമ്മതം നടത്തുന്നതിനായി ഇസ്രയേലി സൈന്യം ഇലക്ട്രിക് സ്റ്റിക്ക് ഉപയോഗിച്ച് ഡോക്ടറെ മർദ്ദിച്ചെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ തന്നെ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. അബു സഫിയയുടെ അറസ്റ്റിന് നിയമപരമായ ഒരു ന്യായീകരണവുമില്ല. ഏത് ആരോപണത്തിനും തെളിവ് ആവശ്യമാണ്. തെളിവില്ലാത്തടത്തോളം കാലം ഡോക്ടർ ഹുസാമിനെതിരെ ഒരു നടപടിയും എടുക്കാനാവില്ലെന്ന് അഭിഭാഷകൻ പറയുമ്പോഴും ഇത്തരത്തിൽ കുറ്റം ചെയ്യാത്ത ആയിരക്കണക്കിന് മനുഷ്യരെ ശിക്ഷിക്കുന്ന ഇസ്രയേലിന്റെ നടപടിയെ ചോദ്യം ചെയ്യാൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാവുന്നില്ല. വടക്കൻ ഗസയിലെ ഉപരോധത്തിനിടെ ആശുപത്രി വിട്ടുപോകണമെന്ന ഇസ്രയേൽ സൈനികരുടെ നിരന്തര ഭീഷണികൾ അവഗണിച്ച് പരിമിതമായ സാഹചര്യത്തിലും പരിക്കേറ്റ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഹുസാം അബു.
ഗസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിലെടുത്ത് തടങ്കൽ പാളയത്തിലേക്കും സൈനിക ജയിലുകളിലേക്കും കൊണ്ടുപോയ നൂറുകണക്കിന് മെഡിക്കൽ പ്രൊഫഷണലുകളിൽ ഒരാൾ. ഇത്തരത്തിൽ ഇസ്രയേൽ പിടിച്ചുകൊണ്ടുപോയ ആയിരക്കണക്കിന് മനുഷ്യരെക്കുറിച്ച് പിന്നീട് ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നതും വസ്തുതയാണ്. അബു സഫിയയുടെ 33 പേജുള്ള മെഡിക്കൽ ഫയൽ തനിക്ക് ലഭിച്ചിരുന്നെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ നില വഷളായിട്ടും അതിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടതിന്റെ റിപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറയുന്നുണ്ട്. രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ എന്ന പേരിൽ കുറ്റം ചുമത്താതെയും ഓരോ 6 മാസത്തിലും പുതുക്കാനാവുന്നതുമായ തുറന്ന തടങ്കൽ അനുവദിക്കുന്ന നിയമപ്രകാരമാണ് അബു സഫിയയെ പോലുള്ള ആയിരക്കണക്കിന് ആളുകളെ തടവിലാക്കിയിരിക്കുന്നത്. നിയമവിരുദ്ധ പോരാട്ടത്തിനെതിരായ നടപടി എന്ന കുറ്റമാണ് ചുമത്തുന്നത്. ഈ നിയമപ്രകാരം യുദ്ധ തടവുകാർക്ക് ലഭിക്കേണ്ട ഒരു സംരക്ഷണവും ഇവർക്ക് കിട്ടിയിട്ടില്ല. 2002 നടപ്പിലാക്കിയ ഈ നിയമം ഗസയിൽ നിന്നുള്ള പലസ്തീനികളെ വിചാരണ കൂടാതെ തടവിലാക്കാൻ വ്യാപകമായി ഉപയോഗിച്ചുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അഭിഭാഷകനെ അനുവദിക്കാതെ യുദ്ധാവസാനം വരെ അദ്ദേഹത്തിന്റെ തടങ്കൽ നീട്ടിയിട്ടുണ്ടെന്ന വിവരവും ഇതിനിടെ പുറത്തുവരുന്നുണ്ട്. അതിനിടെ നെതർലാൻഡ്സിലെ ഡോക്ടേഴ്സ് ഫോർ ഗസ ഹുസാം അബു സഫിയെ ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസിനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ അസാധാരണമായ ധൈര്യവും രോഗികളോടുള്ള അചഞ്ചലമായ സമർപ്പണവും ഏറ്റവും കഠിനമായ സാഹചര്യത്തിലും മാനുഷിക തത്വങ്ങളോട് പുലർത്തിയ പ്രതിബദ്ധതയും മാനിക്കപ്പെടണമെന്ന ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു നോബലിന് നാമനിർദ്ദേശം ചെയ്തിരുന്നത്. 35,000 പേർ ഒപ്പിട്ട ഒരു ആഗോള നിവേദനവും നോബൽ കമ്മിറ്റിക്ക് മുൻപാകെ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് കടുത്ത ഇസ്രയേൽ അനുകൂലിയും അതിതീവ്ര വലതുപക്ഷവാദിയുമായ മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ഇത്തവണത്തെ നൊബേൽ പുരസ്കാരം സമ്മാനിച്ചത് എന്നതാണ് മറ്റൊരു വിരോധാഭാസം.